അസ്സലാമു അലൈക്കും ഗേസ്, എന്താ സുഖമല്ല എല്ലാവർക്കും? എന്തുണ്ട് വിശേഷമല്ലോ? പ്രാർത്ഥനല്ലേ? പിന്നെന്താ കഥ അല്ലോ? എന്തുണ്ട് വിശേഷമല്ലോ? പൊളിയുന്നല്ലേ? അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഫോണ് കാര്യങ്ങളൊക്കെ യൂസ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണിപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇൻട്രൊഡ്യൂസും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളത് HONOR magic seven pro വന്നിട്ടുണ്ട്. ക്ലീൻ പീസാണ്, സ്റ്റിൽ വാറണ്ടി ഒക്കെ അവൈലബിൾ ഉള്ള സാധനമാണ്. അടിപൊളി സാധനം, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. Five twelve G B RAM, five twelve G ബിന്റെ മെമ്മറിയാണ് ഇത് വരുന്നത്. ഇത് normally three thousand something is means three thousand something പുതിയ വിലയാണ് ഇതിന്. അപ്പോൾ നമ്മളിത് വില കുറച്ച് കൊടുക്കുന്നത് മീൻസ് സെക്കൻഡ് ഹാൻഡ് ജസ്റ്റ് യൂസിങ് ആണ് ഇതുള്ളൂ. അത് രണ്ടായിരത്തി മുന്നൂറ് ദിർഹംസ് ഇട്ട് നമ്മൾ കൊടുക്കും. പക്ഷെ നല്ല ക്ലീൻ അടിപൊളി ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സാധനത്തിന്. ഇത് രക്ഷയില്ലാത്ത ക്യാമറയാണ്. ക്യാമറയിൽ ഏതാ വൈബ്. ഇതിൽ കുറേ ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മീൻസ് ഫോട്ടോ എടുത്ത് കഴിഞ്ഞെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒന്നും ഇല്ല കാണാത്ത രീതിയിൽ അങ്ങനെല്ലാം ചെയ്യാൻ പറ്റും. ഇതിൽ അടിപൊളി സെറ്റാണ് കേട്ടോ ഇത്. ഇതിന്റെ കൂടെ വൺ ഹൺഡ്രഡ് വാട്ട്സ് ഫാസ്റ്റ് ചാർജറൊക്കെ കൂടെ കൊടുക്കുന്നുണ്ട്, വൺ ഹൺഡ്രഡ് ഫാസ്റ്റ് ചാർജർ. അപ്പോൾ ഇതിന് നോർമലി മൂവായിരത്തിനടുത്തിൽ വില വില വരുന്നുണ്ട് എനിക്ക്. നല്ല സ്മൂത്ത് ഡിസ്പ്ലേ, ക്യാമറ നോക്കിയോ, അടിപൊളി സെറ്റപ്പ്, എല്ലാ പണ്ടാരം ഇതിനുള്ളിലുണ്ട്. ഒരു രക്ഷയില്ല. ഇതിന്റെ കളർ നോക്കി ഏത് വൈബാണ്, ഒരു രക്ഷയില്ലാത്തൊരു വൈബാണിത്. പിന്നെ അതേമാതിരി നമുക്ക് എ സി കാര്യങ്ങൾ ഇതിലൊക്കെ ചെയ്യാൻ പറ്റും. ടി വി വോയിസ് കൺട്രോളിലും ഉണ്ട്. പിന്നെ വേറെ എന്ത്, എല്ലാവർക്കും റാഹത്തന്നല്ലേ? അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ആർക്കും വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ആയിക്കോ, ഞാൻ നമ്പർ മെൻഷൻ ആക്കുന്നുണ്ട്. അപ്പോൾ തൗഫീഖ് അജ്മാൻ, ഓക്കെ, ആരും മറക്കണ്ട.